എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ കാനറ ബാങ്കിന്റെ റീജിയണൽ ശാഖയിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സമരം കേരളം കണ്ടു. അപ്പോൾ ഇതിന് മുൻപേ അത്തരത്തിലുള്ള സമരങ്ങൾ ഇവിടെ ഇടതുപക്ഷ സംഘടനകൾ നടത്തിയിട്ടുണ്ട്. ബീഫ് വെച്ച് ഇങ്ങനെ പൊതുജനങ്ങൾക്ക് കൊടുത്ത് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഈ കാനറ ബാങ്കിൽ നടത്തിയത്. നമ്മുടെയൊക്കെ മനസ്സിനകത്ത് വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാനും ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ഇടുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചിന്തിച്ചു വെച്ചിട്ടും നമ്മൾ കേരളത്തിന്റെ വെളിയിലേക്ക് പല സംസ്ഥാനങ്ങൾ, വടക്കേ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലൊക്കെ നമ്മളൊന്ന് സഞ്ചരിച്ചു നോക്കണം. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ എങ്ങും ലഭിക്കത്തില്ല. പ്രത്യേകിച്ച് ബീഫ് പോലത്തുള്ള കാര്യങ്ങളൊന്നും അവിടെ എങ്ങും ലഭിക്കത്തില്ല. അതിനൊക്കെയും വലിയ നിയന്ത്രണമാണ്, നിരോധിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതിയിലാണ് പല സംസ്ഥാനങ്ങളിലും ആളുകൾ ജീവിച്ചു പോകുന്നത്. അതായത് ബീഫ് കഴിക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹമുണ്ട് എങ്കിൽ അത് ഒളിച്ചു പോയി വാങ്ങിച്ച് ഒളിച്ചു കൊണ്ടുവന്ന് അത് കറി വെച്ച് കഴിക്കുകയാണ് പല ആളുകളും ചെയ്യുന്നത്. പരസ്യമായിട്ട് ചെയ്യാൻ സാധിക്കത്തില്ല, തല്ലിക്കൊന്നു കളയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രീതി ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് കുറച്ചു കാലമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബീഹാർ സ്വദേശിയായിട്ടുള്ള ഒരു ബാങ്ക് മാനേജർ ഈ റീജിയണൽ ശാഖയിൽ വന്ന് ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം അവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട് ഈ കാനറ ബാങ്കിന്റെ ഈ റീജിയണൽ ശാഖയിൽ. അപ്പോൾ ഈ ഒരു മാനേജർ ഒരു ഉത്തരവിറക്കിയാണ്, ഇനി മുതൽ ഈ ക്യാൻറ്റീനിൽ ബീഫ് വെക്കാൻ വേണ്ടി പാടില്ല, അതോടൊപ്പം തന്നെ ഈ ജീവനക്കാരും ബീഫ് കൊണ്ടുവന്ന് ഇതിന്റെ അകത്ത് വെച്ച് കഴിക്കാൻ പാടില്ല. അത്തരത്തിലുള്ളൊരു ഉത്തരവാണ് ഇദ്ദേഹം ഇറക്കിയത്. അത് വാക്കാലുള്ള ഉത്തരവാണ്, അത് രേഖയാക്കിയൊന്നും ഇറക്കിയില്ല. അപ്പോൾ അതിനെതിരെയാണ് അവിടുത്തെ സംഘടന സംഘടിച്ച് ബീഫ് വെച്ച് ആളുകൾക്കെല്ലാം വിളമ്പി കൊടുത്തുകൊണ്ട് അവർ പ്രതിഷേധിച്ചത്. അപ്പോൾ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ സംഘടനയുടെ നേതാവ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രതിഷേധം നടത്തുന്നത് കനറ ബാങ്കിന്റെ റീജിയണൽ ഓഫീസിന്റെ മുന്നിലാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ബീഹാർ സ്വദേശിയായ ഒരു റീജിയണൽ മാനേജർ ഇതിൽ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഓഫീസർമാരോടും മറ്റ് ജീവനക്കാരോടും വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ BEFI സംഘടന ഇല്ല, അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ ബീഫ് പണ്ട് മുതലേ കൊടുത്തോണ്ടിരുന്നതാണ്. ബീഫ് എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാലോ, ബീഫ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ? ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളിവിടെ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ച് തീർച്ചയായും ഈ ബാങ്ക് നിലനിന്ന് പോകണം, ബാങ്ക് നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പൊതുമേഖലാ ബാങ്കിങ് സംവിധാനത്തെ പൂർണ്ണമായും ജനവിരുദ്ധമാക്കുന്നത്, തൊഴിലാളി വിരുദ്ധമാക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നയം ഇതിന്റെ പുറകിലുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കുക, മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായി ഇരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാ.
പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രമല്ല, ചില ശാഖകളിൽ വയനാട് ജില്ലയിലെ ഗ്രാമപ്രദേശം, വയനാട് ജില്ല പൊതുവെ പിന്നോക്ക ജില്ലയാണല്ലോ, അവിടെയുള്ള ശാഖകളിൽ പോലും പണിയെടുക്കുന്നത് ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്നും മലയാളം അറിയാത്ത ആൾക്കാരാണ്. ഞങ്ങൾ വടക്കേ ഇന്ത്യക്കാർക്കെതിരോ മറ്റെന്തെങ്കിലും അത് ആ രീതിയിലല്ല. മലയാളം അറിയാത്തവരെ ചെറിയ ശാഖയെ കൊണ്ടിരുത്തിയിട്ട് എന്താ കാര്യം? തീർച്ചയായിട്ടും ഇന്നത്തെ പ്രതിഷേധം ഈ റീജിയണൽ മാനേജറുടെ നയത്തിനെതിരായി പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം തന്നെ ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ള അവനവന്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല. ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും.
നമ്മുടെ രാജ്യത്തിന്റെ പരിതാപകരമായിട്ടുള്ള മറ്റൊരു മുഖമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചാണ് ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് മറ്റുള്ള ജീവനക്കാരിലേക്ക്. അപ്പൊ ഇദ്ദേഹത്തിന് മതപരമായിട്ടുള്ള ചില ഇഷ്ടങ്ങൾ കാണും, ഇത്തരത്തിൽ ബീഫ് കഴിക്കാൻ പാടില്ല, അത് ഗോമാതാവാണല്ലോ, അത് കഴിക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ച് അത് മറ്റുള്ളവരിലേക്ക് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികൾ പല സംസ്ഥാനങ്ങളും ഭരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അവർ ഇത്തരത്തിലുള്ള ബീഫ് നിരോധനം അവിടെ നടത്തുന്നുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടപ്രകാരം ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കഴിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒളിച്ചും പാത്തും ഒക്കെ കഴിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു റീജിയണൽ മാനേജർ ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്, മലയാളികളായിട്ടുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥരെ മാനസികമായിട്ടുള്ള പീഡനത്തിന് ഇരയാക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ഈ പറഞ്ഞ സംഘടനാ നേതാവ് പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ബീഹാർ സ്വദേശിയായ ഒരു റീജിയണൽ മാനേജർ ഇതിൽ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഓഫീസർമാരോടും മറ്റ് ജീവനക്കാരോടും വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്.
ഇന്ത്യയിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. അതായത് ഇനിയുള്ള കാര്യങ്ങളിൽ ഈ വെല്ലുവിളി കൂടിക്കൂടി വരും, അതിനൊരു കുറവുണ്ടാവത്തില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഗോരക്ഷാ സേന എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സേനകളൊക്കെ നമ്മൾ ഈ പറഞ്ഞ ഗുജറാത്തിലും ഉത്തർപ്രദേശിലും അതോടൊപ്പം തന്നെ ഈ ബീഹാറിലൊക്കെ ഉണ്ട്, ധാരാളമായിട്ടുണ്ട്. അത്തരത്തില് ഉള്ള ആളുകൾ ഇങ്ങനെ പശുവിനെ കൊണ്ടുപോകുന്നത് കണ്ടാലോ അല്ലെങ്കിൽ അതിന്റെ മാംസം കഴിക്കുന്നത് കണ്ടാലോ ഒക്കെ വലിയ രീതിയിലുള്ള പ്രതികരണം നടത്താറുണ്ട്. ഇതിന്റെ പേരിൽ എത്ര പേര് ഈ രാജ്യത്ത് കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. അതിന്റെയൊക്കെ കണക്കെടുത്തു കഴിഞ്ഞാൽ വലിയ ഭീകരമായിട്ടുള്ള കണക്കായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്. ഈ ഗുജറാത്തിലും ഉത്തർപ്രദേശിലും ബീഹാറും ഒക്കെ ഒന്ന് സന്ദർശിച്ച് നോക്കണം. അവിടെ ഹൈവേയുടെ സൈഡിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് അവശതയുള്ള പശുക്കളും അതോടൊപ്പം തന്നെ കാളകളൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ വെള്ളമോ അല്ലെങ്കിൽ ഭക്ഷണമോ ഒന്നും ലഭിക്കാതെ ഇങ്ങനെ കിടക്കുന്നത് കാണാം. അങ്ങനെ കിടക്കുന്ന ഈ മൃഗങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അവിടെ ഒരുപാട് കർഷകർ ഇത്തരത്തിലുള്ള മൃഗങ്ങളെ വളർത്തുന്നുണ്ട്. അത് പാലിന്റെ ആവശ്യത്തിന് വേണ്ടി വളർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കണ്ടങ്ങളൊക്കെ ഉഴുതു മറിക്കാൻ വേണ്ടി വളർത്തുന്നുണ്ട്. അത്തരം മൃഗങ്ങളുടെയൊക്കെ ഉപയോഗമൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടം വരും. അതായത് ഇതിനൊക്കെ പ്രായമാകും. ആ സമയത്ത് കർഷകർക്ക് ഇതിനെ വിൽക്കുവാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. അപ്പോൾ ഇതിനെ വീട്ടിലിട്ട് ഇതിന് ഭക്ഷണവും വെള്ളമൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയ ചെലവാണ്. യാതൊരു വിധമായിട്ടുള്ള വരുമാനവും അതിൽ നിന്ന് ലഭിക്കത്തില്ല. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? ഇതിനെയൊക്കെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കും. അങ്ങനെ വരുന്ന ഈ പശുക്കളും ഈ പറഞ്ഞ കാളകളൊക്കെ അവിടെ കിടന്ന് ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടാതെ ചത്ത് ഇങ്ങനെ അഴുകി ഈ പറഞ്ഞ നാറി ഈ റോഡ് സൈഡിലൊക്കെ കിടക്കും. ആർക്കും ഒരു ഉപയോഗം കാണത്തില്ല. അതിനൊന്നും ഈ ഗോരക്ഷാ സേനയ്ക്കൊന്നും യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളുമില്ല. എന്നാൽ ഇതിനെയൊക്കെ ആരെങ്കിലും ഒന്ന് വെട്ടി കറി വെച്ച് തിന്നു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. അവരെ കൊല്ലാൻ ചെല്ലും, കൊല്ലും, അതിലൊന്നും യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇത്തരം രീതിയിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. കാനറ ബാങ്ക് പോലുള്ള പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ചെല്ലുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ ഈ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാം. അതായത് അവർക്ക് കസ്റ്റമേഴ്സിനെ കാണുന്ന സമയത്ത് വലിയ പുച്ഛമാണ്. അതായത് അത് പോയി അനുഭവിച്ചിട്ടുള്ള ആളുകൾക്കറിയാം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ലോണിനോ അല്ലെങ്കിൽ ഒരു ഹൗസിംഗ് ലോണിനൊക്കെ ചെല്ലണം. അപ്പോൾ അവരുടെ പുച്ഛം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. വല്ല വാഹന ലോണോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ വലിയ ഉത്സാഹമാണ് അവർക്ക് കൊടുക്കാൻ വേണ്ടി. പൊതുവെ മലയാളികളായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് എങ്കിൽ പോലും ചുരുക്കം ചില ഉദ്യോഗസ്ഥരെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും അവിടെ ചെല്ലുന്ന ഈ കസ്റ്റമേഴ്സിനോട് വലിയ പുച്ഛമാണ്. കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും സാധിച്ചു കൊടുക്കാറില്ല. അപ്പോൾ ഇവിടെ സംഘടനകൾ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഒരു കാര്യം പറയാതിരിക്കാൻ തരമില്ല. അതായത് അവരുടെ സംഘടനയ്ക്കകത്തുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് അവർ പ്രതിഷേധിച്ചു. എന്നാൽ പുറത്തുനിന്ന് വരുന്ന കസ്റ്റമേഴ്സിന് ഈ ബാങ്ക് ജീവനക്കാരെയും കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഈ സംഘടനകൾ പ്രതിഷേധിക്കുമോ? ഒരു കാരണവശാലും പ്രതിഷേധിക്കത്തില്ല. അപ്പോൾ അത്തരം രീതിയിലാണ് ബാങ്കിന്റെ ഉള്ളിൽ നടക്കുന്നത്. അപ്പോൾ ഹിന്ദിക്കാരെ കൊണ്ടുവന്ന് വെച്ചിട്ടും പ്രത്യേകിച്ചുള്ള താല്പര്യങ്ങൾ ഈ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കാം എന്നാണ് ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അതൊരു കാരണവശാലും ഇവിടുത്തെ പൊതുജനങ്ങൾ പോലും സമ്മതിക്കത്തില്ല. എന്നാൽ സർവീസ് സംഘടനകൾ പറയുന്നു അത്തരത്തിലുള്ള ഉദ്ദേശങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അതൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെയുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായി കാണും, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതൊക്കെയും ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇവർ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എങ്കിലും ഇത്തരം കാര്യങ്ങളൊന്നും ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും നടപ്പിലാക്കാൻ സാധിക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ തീർച്ചയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും ഇത്തരം സമരങ്ങളൊക്കെ നമ്മൾ കുറെ കാലമായിട്ട് ഇവിടെ പൊതുജനങ്ങളുടെ ഇടയിലും കണ്ടിട്ടുണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ. അപ്പോൾ ഇനി ദൂരവ്യാപകമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അവസ്ഥകൾ കൂടി വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പൊ കേരളത്തില് ഇത്തരത്തിലുള്ള അധികാരങ്ങൾ ഇത്തരം ആളുകളുടെ കയ്യിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ അവർക്ക് വേഗം സാധിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.